والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് സലാത്തിൽ ഒന്നാമത്തെ സഫിൻ്റെയും സഫുകൾ അടുപ്പിച്ച് നിൽക്കുന്നതിൻ്റെയുമെല്ലാം ഫദ്ലുകൾ പറയുന്ന, അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസുകളിൽ എടുത്തത് وعن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم صووا صفوفكم فإن تسوية الصف من تمام الصلاة. മറ്റൊരു റിവായത്തിൽ വഇന്ന തസ്വിയത الصفوف മിൻ ഇഖാമത്തി الصلاة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, സവ്വു സുഫൂഫക്കും, നിങ്ങളുടെ സഫുകൾ നിങ്ങൾ നേരെയാക്കുക. അഥവാ ഒരാൾ മുന്നോട്ടും ഒരാൾ പിന്നോട്ടും അങ്ങനെയൊന്നുമല്ലാതെ അത് കൃത്യമായി കൊണ്ട് നേരെയാക്കുക. ഫൈന്ന തസ്വിയത്ത സ്വഫ് മിൻ തമാമി സ്വലാ, ആ സ്വഫ് നേരെയാക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ പരിപൂർണതയിൽ പെട്ടതാണ്. അല്ലെങ്കിൽ മിൻ ഇഖാമത്തി സ്വലാ, നിസ്കാരം ആ നിർവഹിക്കുന്നതിന്റെ പെട്ടതാണ്, നിർവഹിക്കുന്നതിൽ പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്വഫ് നേരെയാക്കുക എന്നുള്ളത് പല ആളുകളും തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമായി നമ്മൾ പല മസ്ജിദുകളിലും കാണാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ആ സ്വഫ് നേരെയാക്കുന്നത് നിസ്കാരത്തിന്റെ തന്നെ ഒരു ഭാഗമായി കൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് അത് കൃത്യമാക്കേണ്ടതാണ്. ഇപ്പൊ അതിനു മുമ്പ് ഇന്നലെ പറഞ്ഞൊരു ഹദീസിൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി നാഹിയത സഫ്, സഫുകൾക്കിടയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നുകൊണ്ട് ആളുകളെ തോളുമെല്ലാം നേരെയാക്കി വെക്കാറുണ്ട് എന്നുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഇമാമിന്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ ഇമാം ചെയ്യേണ്ട കാര്യമാണ് സ്വഫ് നേരെയാക്കുക എന്നുള്ളത്. അഥവാ നിസ്കാരത്തിന് മുമ്പ് തന്നെ സ്വഫ് നേരെയാണ് എന്ന് ഇമാം ഉറപ്പിക്കണം. അത് ഉറപ്പുപെടുത്തിയിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വിശ്വാസം ഇതുപോലെ ചെന്നുകൊണ്ടോ അത് നേരെയാക്കണം എന്നുള്ളത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, വേറെ റിവായത്തിൽ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന വേറെ റിവായത്തിൽ, റുസ്സു സുഫൂഫക്കും, നിങ്ങൾ സഫുകൾ ചേർന്ന് അടുത്ത് നിൽക്കുക. വഖാരിബു ബൈനഹ, നിങ്ങളുടെ ഇടയിൽ ഗ്യാപ്പില്ലാതെ അടുത്ത് നിൽക്കുക. വഹാദു ബിൽ അനാഖ്, നിങ്ങളുടെ പിരടികൾ ഒരുപോലെയാക്കുക. അഥവാ പരസ്പരം ചേർന്ന് നിൽക്കുകയും വേണം, വളവില്ലാതെ നേരെ വന്ന് നിൽക്കുകയും വേണം. ഫവല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹു ആണ് സത്യം, ഇന്നി ലഅറ ശൈത്താൻ യദ്ഖുലു മിൻ ഖലലി സ്സഫി കഅന്നഹൽ ഹദഫ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കാണുന്നുണ്ട്, പിശാച് സഫിന്റെ ഇടയിലുള്ള ആ വിടവിലൂടെ, ഒരാട്ടിൻകുട്ടി എങ്ങനെയാണോ ചെറിയൊരു വിടവിലൂടെ പ്രവേശിക്കുന്നത് അതുപോലെ പ്രവേശിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച് കാണാം. അപ്പോൾ സഫിന്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളവില്ലാതെ നിൽക്കണം, അഥവാ ഒരാൾ മുന്നോട്ടും ഒരാൾ പിന്നോട്ടുമായിട്ട് അങ്ങനെ നിൽക്കാതെ നിൽക്കണം. അതുപോലെ തന്നെ അടുത്ത് നിൽക്കുകയും വേണം. عن ابن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال أقيموا الصفوف. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, സഫുകൾ നേരെയാക്കുക. വഹാദു ബൈനൽ മനാകിബ്, നിങ്ങളുടെ തോളുകൾ അഥവാ ഈ കൈയിന്റെ ഈ ഭാഗം നേരാവണ്ണം നിൽക്കുക. വസുദ്ദുൽ ഖലൽ, ഇടയിൽ വിടവില്ലാതെ അത് നികത്തിക്കൊണ്ട് നിൽക്കുക. വലിനൂ ബി ഐദി ഇഖ്വാനിക്കും, നിങ്ങളുടെ ഒപ്പമുള്ള നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് ചേർന്ന് അഥവാ അവരോടൊപ്പം സഫ് നേരെയാക്കാൻ വേണ്ടി അതിനനുസരിച്ച് നിൽക്കുക. വലാ തദറു ഫുറുജാത്തിൻ ലിശ്ശൈത്താൻ, പിശാചിന് വേണ്ടി ഒരിട നിങ്ങൾ വിട്ടുകൊടുക്കരുത്. വമൻ വസല സഫൻ വസലഹുല്ലാ, ആരാണോ സഫ് ചേർക്കുന്നത് അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല ചേർക്കും, അഥവാ അള്ളാഹു റഹ്മത്ത് കൊണ്ടും അതുപോലെ പ്രതിഫലം കൊണ്ടുമെല്ലാം അവനെ ചേർക്കും. വമൻ ഖതഅ സഫൻ ഖതഅഹുല്ലാ, ആരാണോ സഫ് മുറിക്കുന്നത് അഥവാ ഈ ഒരു ഇത് ശ്രദ്ധിക്കാതെ ആ സഫിന്റെ ആ ശരിയായ രീതിയെ മുറിച്ചു കളയുന്നത് അവനുമായി അള്ളാഹു മുറിക്കും, അഥവാ അള്ളാഹുവിന്റെ കാരുണ്യം പ്രതിഫലം എന്നീ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു മുറിച്ചു കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ എത്ര ഗൗരവമുള്ള കാര്യമാണ്. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് സഫുകൾ നേരെയാക്കുക എന്നുള്ളത്. وعن جابر بن سمرة رضي الله عنه قال خرج علينا رسول الله صلى الله عليه وسلم فقال. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളിലേക്ക് പുറപ്പെട്ടുകൊണ്ട് പറഞ്ഞു, വന്നുകൊണ്ട് പറഞ്ഞു, അലാ തസുഫൂന കമാ തസുഫുൽ മലായികതു ഇൻദ റബ്ബിഹാ, മലക്കുകൾ അവരുടെ റബ്ബിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ അടുക്കൽ സ്വഫ് നിൽക്കുന്നത് പോലെ നിങ്ങൾ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഫഖുൽന, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, വകൈഫ തസുഫുൽ മലായികതു ഇൻദ റബ്ബിഹാ, എങ്ങനെയാണ് മലക്കുകൾ അവരുടെ റബ്ബിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ അടുക്കൽ സ്വഫ് നിൽക്കുന്നത്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുതിമ്മൂന സുഫൂഫൽ ഉവൽ വയതറാസൂന ഫിസ്സഫ്. അവർ എന്ത് ചെയ്യാറുണ്ട്? അവർ ഒന്നാമത്തെ സഫ് പൂർത്തിയാക്കിയിട്ടാണ് അടുത്ത സഫ് നിൽക്കാറുള്ളത്. അതുപോലെ തന്നെ സഫുകൾ ചേർന്ന് നിൽക്കാറുണ്ട് എന്നുള്ളത്. ഇതും സഫ് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജമാഅത്ത് നിസ്കാരങ്ങളിലെല്ലാം ഒന്നാമത്തെ സഫ് പൂർത്തിയായതിനു ശേഷം മാത്രമേ അടുത്ത സഫിലേക്ക് ആളുകൾ നിൽക്കാൻ പാടുള്ളൂ. ചിലർ തീരെ ശ്രദ്ധിക്കാതെ ഒന്നാമത്തെ സഫിൽ സ്ഥലമുണ്ടെങ്കിലും അത് പരിഗണിക്കാതെ അടുത്ത സഫിൽ നിൽക്കുന്നത് കാണാം. ഒന്നാമത്തെ സഫ് പൂർത്തിയാക്കിയിട്ട് വേണം അടുത്ത സഫ് നിൽക്കാൻ വേണ്ടിയിട്ട്. وعن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم خياركم ألينكم مناكب في الصلاة. നിങ്ങളിൽ ഏറ്റവും ഖൈറുള്ള ആളുകൾ സ്വഫ് നേരെയാക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്, അഥവാ വളവൊന്നുമില്ലാതെ തോളുകൾ നേരെ നിൽക്കുന്ന ആളുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല, മറ്റൊരു ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉഖീമത്തി الصلاة ഫഅഖ്ബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിവജ്ഹിഹി ഫഖാല. ഒരിക്കൽ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നു, അഥവാ ഇമാം മഅ്മൂമികളെ നേരെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് പറഞ്ഞു, അഖീമു സുഫൂഫക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വഫ് നേരെയാക്കുക, വതറാസു, നിങ്ങൾ അടുത്തു നിൽക്കുക, ഫഇന്നി അറാക്കും മിൻ വറാഇ ളഹ്രി, ഞാൻ നിങ്ങളെ എന്റെ പിൻഭാഗത്തു കൂടി കാണുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന്, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇമാം സ്വഫ് നേരെ നിൽക്കാൻ പറയേണ്ടത് മഅ്മൂമികൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ്. മഅ്മൂമികൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയലാണ് സുന്നത്തായിട്ടുള്ള രീതി. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ പിന്നിലൂടെ നിങ്ങളെ കാണുന്നുണ്ട്. രണ്ട് രീതിയിലാണ് ഉലമാക്കൾ അതിനെ വിശദീകരിച്ചത്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട് സുഫിന്റെ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുഅ്ജിസത്താണ് നിസ്കാരത്തിൽ ഇമാമായി നിൽക്കുന്ന സമയത്ത് തന്നെ പിന്നിൽ മഅ്മൂമികൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് രീതിയിൽ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊരു റിവായത്തിൽ ഫകാന അഹദുനാ യുൽസിഖു മൻകിബഹു ബിമൻകിബി സാഹിബിഹി വഖദമഹു ബിഖദമിഹി. സ്വഹാബികൾ പറയാണ്, ഞങ്ങൾ പരസ്പരം നിൽക്കുമ്പോൾ തോളുകൾ പരസ്പരം ചേർന്നും അതുപോലെ തന്നെ കണങ്കാലുകൾ പരസ്പരം ചേർന്നിട്ടും സഫിൽ നിൽക്കാറുണ്ടായിരുന്നു എന്നുള്ളത്, അഥവാ ഇടവില്ലാതെ അടുപ്പിച്ച് നിൽക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال أحسنوا إقامة الصفوف في الصلاة. നിങ്ങൾ നിസ്കാരത്തിൽ സ്വഫ് നേരെയാക്കുക എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിലാക്കുക. وعن البراء بن عازب قال كنا إذا صلينا خلف رسول الله. براء بن عازب رضي الله عنه പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിൽ നിസ്കരിക്കുമ്പോൾ അഹ്ബബ്ന അൻ നകൂന അൻ യമീനിഹി, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലതു ഭാഗത്താകാൻ ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു. യുഖ്ബിലു അലൈനാ ബിവജ്ഹിഹി ഫസമിഅതുഹു യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അവിടുത്തെ മുഖം കൊണ്ട് ഞങ്ങളുടെ നേരെ തിരിയുമായിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ആദ്യം സലാം വീട്ടുമ്പോൾ വലതു ഭാഗത്തേക്കാണ് എന്നുള്ള നിലക്ക് വലതു ഭാഗത്തേക്ക് തിരിയാറുണ്ടായിരുന്നു. രണ്ട്, നിസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരിക്കാറുള്ളത് വലതു ഭാഗത്തിലൂടെയും ഇടതു ഭാഗത്തിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞിരുന്നിട്ടുണ്ട്. പക്ഷെ അധിക സമയത്തും വലതു ഭാഗത്തിലൂടെയാണ് തിരിഞ്ഞിരിക്കാറ്. അതുകൊണ്ട് സ്വഹാബികൾ ആ വലതു ഭാഗത്തെ പ്രത്യേകം അവിടെ ഇരിക്കാറുണ്ടായിരുന്നു. ഫസമിഅതുഹു യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, റബ്ബി ഖിനി അദാബക് യൗമ തബ്അസു ഇബാദക്, അല്ലാഹുവേ നിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ നിന്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിന്റെ അവസാനത്തിൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ സ്വഫുകൾ നേരെയാക്കുക, അടുപ്പിച്ചു നിൽക്കുക എന്നുള്ളതെല്ലാം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽ പെട്ടിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ അറിയാത്ത ആളുകളെ ഓർമ്മപ്പെടുത്തുക, നല്ല രീതിയിൽ ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കുകയും നേരാവണ്ണം സ്വഫ് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.